ചെകുത്താൻ 35. അവർ കാറിനടുത്തേക്ക് എത്തിയപ്പോഴേക്കും ടെക്സ്റ്റൈൽ ജോലിക്കാർ ഒരു വലിയ ബാഗിലാക്കി അവർ മേടിച്ച വസ്ത്രങ്ങളും അവിടേക്ക് എത്തിച്ചിരുന്നു. അവർ തന്നെ അതെല്ലാം കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. ഹരി വണ്ടിയിൽ കയറി സ്റ്റാർട്ടാക്കിയതും നന്ദു ഓടിച്ചെന്ന് കാറിന്റെ ഫ്രണ്ടിലങ്ങ് കയറി. ഇനി കുറേ ദൂരം പോകേണ്ടതല്ലേ, എനിക്ക് പുറകിലിരുന്നാൽ ഛർദ്ദിക്കാൻ വരും, മുന്നിലിരുന്നാൽ കുഴപ്പമില്ല. നന്ദു ചാടിക്കയറിയിരിക്കുന്നത് കണ്ട് ലച്ചു ഞെട്ടി. നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ലച്ചു പുറകിലേക്ക് കയറി. അവൾക്ക് പുറകിലായി ദേവൻ, പിന്നെ ശംഖു. ദേവന്റെ അരികിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ലച്ചുവിന് ആകപ്പാടെ ഒരു വെപ്രാളമായിരുന്നു. അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്റെ ലച്ചു, നീ എത്ര നേരം ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. വണ്ടിയിൽ കയറുന്നതും ഉറങ്ങുന്നതും ഒരുമിച്ചാണ് പെണ്ണ്. ലച്ചുവിനെ മിററിൽ കൂടി നോക്കിക്കൊണ്ട് നന്ദു മനസ്സിൽ ഓർത്തു. പതിയെ പതിയെ ലച്ചുവിന്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. അവളത് ബലമായി തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അറിയാതെ അവൾ മയങ്ങിപ്പോയി. ഉറക്കത്തിനിടയിൽ അവൾ പതിയെ ദേവന്റെ തോളിലേക്ക് ചാരി. അയ്യോ ദേവേട്ടാ, എന്റെ ലച്ചു ഉറങ്ങിയെന്ന് തോന്നുന്നു. അവളെ മടിയിലേക്ക് പിടിച്ചു കിടത്തിയേരെ, അല്ലെങ്കിൽ പിന്നെ പെണ്ണിന്റെ തലയെങ്ങാനും എവിടെയെങ്കിലും ചെന്നിടിക്കും. നന്ദു പുറകോട്ട് നോക്കി ദേവനോട് പറഞ്ഞതും അവൻ പതിയെ അവളെ തന്റെ മടിയിലേക്ക് ചായ്ച്ചു കിടത്തി. കൈകൊണ്ട് ചേർത്തു പിടിച്ചു. മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറയുന്നത് അവനറിഞ്ഞു. ഒരിക്കലും തന്നിൽ നിന്ന് അടർത്തി മാറ്റാതെ അവളെ അങ്ങനെ തന്നെ തന്നോട് ചേർത്ത് പിടിക്കാൻ അവന്റെ നെഞ്ചകം കൊതിച്ചു. ഉള്ളിലെ സന്തോഷം പുറത്തേക്ക് പ്രകടിപ്പിക്കാതെ ഗൗരവത്തിൽ തന്നെ അവൻ കണ്ണുകൾ അടച്ചിരുന്നു. ഏതാണ്ട് ഉച്ചയോടെ അവർ സ്കൂളിലെത്തി. തന്റെ അധ്യാപകരെയും സ്കൂളിലെ മറ്റ് ജീവനക്കാരെയും കണ്ടപ്പോൾ ലച്ചുവിന് സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. പ്രധാന അധ്യാപികയെ കണ്ട് മാർക്ക് ലിസ്റ്റും TCയും മേടിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ നേരെ പോയത് നന്ദുവിന്റെ വീട്ടിലേക്കായിരുന്നു. വലിയൊരു സദ്യ തന്നെ അവർക്കായി അവിടെ ഒരുക്കിയിരുന്നു. ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിച്ചു. നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്കും ശംഖുവിനെയും അവന്റെ കുടുംബത്തെയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നന്ദുവിനെ അവിടെയാക്കി മടങ്ങുമ്പോൾ എന്തിനോ ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നന്ദുവിനും സങ്കടമായി. നന്ദുവും ലച്ചുവും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. തിരികെ കാറിൽ കയറാൻ പോയപ്പോഴേക്കും ശംഖുവും ഹരിയും ഫ്രണ്ടിൽ കയറിയിരുന്നു. അതുകൊണ്ട് തന്നെ ലച്ചുവും ദേവനും പുറകിലാണ് കയറിയത്. തിരികെ ലച്ചുവിന്റെ തറവാടിന്റെ മുന്നിൽ കൂടിയാണ് അവർ മടങ്ങിയത്. അവിടെ ഇപ്പോൾ ആരുമില്ല.
ജഗനും കുടുംബവും ടൗണിലെ അവരുടെ വീട്ടിലാണ്. അവൾക്ക് തറവാട്ടിൽ കയറി അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിനരികിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് തോന്നി. ഹരി, വണ്ടി നിർത്ത്, ഇവിടെ ഒന്ന് കയറണം, ദേവൻ പറഞ്ഞതും നിറകണ്ണുകളോടെ ലച്ചു അവനെ ഒന്ന് നോക്കി. അവൾ തറവാട്ടിലേക്ക് കയറി. അവൾക്കൊപ്പം ദേവനും. നേരെ പോയത് അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിനരികിലേക്കാണ്. അവൾക്ക് പുറകെ അവനും ചെന്നു. കുറച്ചുനേരം കണ്ണടച്ച് നിറകണ്ണുകളോടെ അവൾ അവിടെ നിന്നു. പിന്നെ തൊട്ടരികിൽ നിൽക്കുന്ന ദേവന്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ പതിയെ തലോടി. ഒരുപാട് നേരം അവർ അങ്ങനെ തന്നെ നിന്നു. സമയം ഒരുപാടായി, മടങ്ങണ്ടേ? അവൻ്റെ ആർദ്രമായ ശബ്ദം അവളുടെ കാതരികിൽ കേട്ടു. അപ്പോഴാണ് ഇത്രയും നേരം അവൻ്റെ നെഞ്ചിൽ തലചേർത്ത് അവനെയും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് താൻ നിന്നത് എന്നവൾക്ക് ഓർമ്മ വന്നത്. പതിയെ അവനിൽ നിന്ന് അടർന്നു മാറി. എന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു ജാള്യത പോലെ. അത് മനസ്സിലായതും അവളുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവൻ കാറിനരികിലേക്ക് നടന്നു. തിരികെയുള്ള യാത്രയിലും ലച്ചുവും ദേവനും കാറിന്റെ പുറകിൽ തന്നെയായിരുന്നു. യാത്ര പിന്നിട്ട് കുറച്ചു കഴിഞ്ഞതും അവൾ മയങ്ങി. അവൾ ഉറക്കമായതും ദേവൻ അവളെ തൻ്റെ മടിയിലേക്ക് ചായ്ച്ചു കിടത്തി തന്നിലേക്ക് ചേർത്തു പിടിച്ചു. തിരികെ തറവാട്ടിൽ എത്തിയതു മുതൽ ലച്ചു വിമലയ്ക്കൊപ്പം തന്നെയാണ്. നന്ദുവിനെ എന്നും വിളിക്കാറുണ്ടെങ്കിലും നന്ദു പോയതോടെ തറവാട്ടിലെ ഒച്ചയും ബഹളവും എല്ലാം നിന്നു. ദേവനെ കാണുമ്പോൾ ഇപ്പോഴും ലച്ചുവിനൊരു വെപ്രാളമാണ്. ഒളിഞ്ഞും പതുങ്ങിയും നിന്ന് അവനെ നോക്കാറുണ്ടെങ്കിലും അവൻ്റെ മുന്നിലേക്ക് വരാൻ നാണമാണ്. ഇതിനിടയിൽ ഒന്ന് രണ്ടാഴ്ച ദേവൻ ദുബായിലേക്ക് പോയി. പക്ഷേ അവൻ യാത്ര പുറപ്പെടുന്ന സമയത്ത് നിറകണ്ണുകളോടെ അവനെയും നോക്കി ലച്ചു വീടിൻ്റെ വരാന്തയിലുണ്ടായിരുന്നു. ആ നിറകണ്ണുകൾ അവനെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഗൾഫിൽ നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അവൻ വേണുവിൻ്റെ ഫോണിൽ വിളിച്ച് ലച്ചുവുമായി സംസാരിച്ചിരുന്നു. ദേവനുമായി ലച്ചു സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും എവിടെ നിന്നെങ്കിലും ഹരിയും ശംഖുവും അവൾക്ക് അരികിലേക്ക് വന്നു നിന്ന് അവൾ അറിയാതെ അവരുടെ സംസാരം ശ്രദ്ധിക്കാറുണ്ട്. ചോറുണ്ടു? അച്ഛനും ശംഖുവിനും കുഴപ്പമില്ല, ഹരിച്ചേട്ടനുണ്ട്, ബാബുച്ചേട്ടൻ്റെ ആട്ടിൻകുട്ടികളൊക്കെ വലുതായി. ഇതൊക്കെയാണ് അവളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ. അതിൽ നിന്ന് തന്നെ മറുവശത്ത് അവൻ എന്താണ് ചോദിച്ചത് എന്ന് അവർക്ക് ഊഹിക്കാനും പറ്റി. എൻ്റെ നന്ദു, നീ കുറച്ചു ദിവസം ഇവിടെ വന്ന് നിന്നേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ ഏട്ടനും ലച്ചുവും കൂടി ഇത് കുളമാക്കി കയ്യിൽ തരും. ഭാര്യയും ഭർത്താവുമാണ്. പരസ്പരം അടുത്തിരിക്കുകയോ സംസാരിക്കുകയോ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ ഒക്കെ ചെയ്യണ്ടേ? ഇതൊരുമാതിരി പാത്തും പതുങ്ങിയും നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കാണാം. അതിനപ്പുറത്തേക്ക് ഒരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി ഫോൺ വിളിച്ചാലോ? ആട്ടിൻകുട്ടികളെ പറ്റിയാണ് സംസാരിക്കുന്നത്. നന്ദുവിനെ ഫോണിൽ വിളിച്ച് ശങ്കു കാര്യങ്ങൾ വിശദമാക്കുകയാണ്. നിന്റെ ചേട്ടൻ ഗൾഫിൽ നിന്ന് നാളെ എത്തില്ലേ? ഞാനങ്ങ് എത്തിക്കോളാം. അങ്ങനെ വീണ്ടും നന്ദു ലച്ചു ദേവൻ മിഷൻ സ്റ്റാർട്ട് ചെയ്യാനായി ലാൻഡ് ചെയ്തു. ദേവന്റെ കാർ വീട്ടുമുറ്റത്തേക്ക് എത്തിയതും എല്ലാവരും വരാന്തയിലേക്ക് വന്നു. ലച്ചു ഓടിപ്പിടിച്ച് വരാന്തയിലെത്തി. കാറിൽ നിന്നിറങ്ങിയ ദേവനെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചു, ലച്ചുവിനെയും. നീ കണ്ടോ നന്ദു, ഇത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നത് കാണാം. ദേവൻ ലച്ചുവിനെ നോക്കുന്നത് കണ്ട് സ്വകാര്യമായി നന്ദുവിനോടായി പറഞ്ഞു ശങ്കു. അതെ ഹരിയേട്ടാ, ലച്ചു എന്തുകൊണ്ടാണ് ദേവേട്ടൻ്റെ മുന്നിൽ പോകുമ്പോൾ വെപ്രാളപ്പെടുന്നതെന്ന് എനിക്കറിയാം. അല്ലെങ്കിലേ നാണക്കാരിയാണ്, പോരെങ്കിൽ പേടിയും. പക്ഷെ ദേവേട്ടൻ എന്തുകൊണ്ടാണ് അവൾക്കടുത്തേക്ക് ചെല്ലാത്തത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. സൂത്രത്തിൽ ഹരിയേട്ടൻ ദേവേട്ടനോട് കാര്യങ്ങളൊന്ന് തിരക്കണം. തീർച്ചയായും തിരക്കിയിരിക്കും. ഇന്ന് തന്നെ ഞാൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും, ഹരി നന്ദുവിനോടായി പറഞ്ഞു. തുടരും.